അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കസ്റ്റമർ ഒരു പിക്ക് അയച്ചിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ലീഫാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, യെല്ലോ കളറിലുള്ളത്. പിന്നെ അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെയ്യുന്ന കൂട്ടത്തിൽ വീഡിയോയും കൂടെ എടുത്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ, അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ അലിഗേറ്റർ ക്ലിപ്പിൽ ഇതുപോലെ ഒന്ന് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ രണ്ട് ലീഫ് അപ്പുറത്തെ സൈഡ് വെച്ച് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ പിടിച്ചിരിക്കുന്ന ഭാഗത്ത് രണ്ട് രണ്ട് ലീഫ് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് സെൻറ്ററിൽ നമുക്ക് ചാംസോ സ്റ്റോണോ ഇല്ല നമുക്ക് ഇത് വെൽവെറ്റ് ഫ്ലവർ ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വെൽവെറ്റ് ഫ്ലവറാണ് വെച്ച് കൊടുക്കുന്നത്, റെഡ് കളറിലുള്ളത്. കുട്ടി അത് തന്നെ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വേണം കേട്ടോ, എന്നാൽ തന്നെ സെറ്റായി ഉണങ്ങി കിട്ടുള്ളൂ. കാരണം ഇത് പെട്ടെന്ന് ഇങ്ങനെ ഊരിപ്പോവും കേട്ടോ. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, അത് അവിടെ സെറ്റായിരുന്നോളും. അതുവരെ നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഉണങ്ങാനുള്ള ഒരു സമയം കൊടുത്താൽ നല്ല നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും വെച്ചിട്ട് നടുക്ക് കുറച്ച് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലവർ വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്ലവറും കൂടെ വെക്കുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ക്ലിപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതേപോലത്തെ ഒരു ഫ്ലവറിനെ നടുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് ഉണങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ, മാറ്റി വെക്കാം.
ഉണങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക്
അതിനുശേഷം അടുത്തിനി ഒരു മോഡലുണ്ട്, അത് കാണിച്ചു തരാം. ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന മോഡൽ തന്നെയാണ് ഫ്ലവർ പോലെ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ തന്നെ വീണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫെൽറ്റ് ഷീറ്റിൻ്റെ ഒരു ചെറിയൊരു റൗണ്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതിന് ചുറ്റും നമ്മൾ ഇതുപോലെ ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ചുറ്റും ഒരു റൗണ്ട് ആദ്യം വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ നടുക്ക് ഒരു റൗണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഒരു നല്ലൊരു അടുക്കി അടുക്കടുക്കായിട്ടുള്ള ഒരു ഫ്ലവർ പോലെ കിട്ടും കേട്ടോ. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ ഉണങ്ങുന്നത് അനുസരിച്ചായിരിക്കും നമ്മൾ ചെയ്യുന്നതിൻ്റെ നല്ല പെർഫെക്ഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഉണങ്ങുന്നതിന് മുമ്പ് അത് ചെയ്യുമ്പോഴേക്കും അത് ചരിഞ്ഞും ഒക്കെ ഇരിക്കും. അതുകൊണ്ടാണ് ഉണങ്ങി കഴി ഉണങ്ങുമ്പോഴേക്കും നല്ല സെറ്റായിട്ട് കിട്ടിക്കോളും. ഫസ്റ്റ് ലെയർ ഉണങ്ങിയതിന് ശേഷം രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ടാമത്തെ ലെയർ അതിൻ്റെ സൈ നടുക്ക് ഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ നടുക്ക് നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ സെൻറ്റർ സ്റ്റോണോ ഫ്ലാ ഫ്ലവറോ ചാംസോ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വെൽവെറ്റ് ഫ്ലവർ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒന്നിൽ വെൽവെറ്റ് ഫ്ലവറും രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒന്നിൽ വെൽവെറ്റ് ഫ്ലവറും ഒന്നിൽ ഞാൻ സ്റ്റോണാണ് വെച്ചിരിക്കുന്നത്, റെഡ് കളറിലുള്ള സ്റ്റോൺ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് ഉണങ്ങിയതിന് ശേഷം നമുക്കിതുപോലെ ഒരു അലിഗേറ്റർ ക്ലിപ്പിൽ ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് സെറ്റ് ചെയ്ത് ഇതിനകത്തോട്ടൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഇങ്ങനെ പതുക്കെ എടുത്ത് വെച്ച് കൊടുക്കണം. പിന്നീട് അത് അവിടെ ഇരുന്ന് ഉണങ്ങിക്കോളും കേട്ടോ. അപ്പോൾ അടുത്ത ഇതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ രണ്ട് എണ്ണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനിങ്ങനെ ഒരു സെൻറ്റർ ക്ലിപ്പ് ഒന്ന് ചെയ്ത് കൊടുക്കണമെന്ന്, അതും റെഡ് കളറിൽ തന്നെ വേണമെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ റെഡ് കളറിലുള്ള പിന്നെ കുന്തൻ സ്റ്റോൺ എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈസാണ് എടുത്തിരിക്കുന്നത്. അത് റൗണ്ടും പിന്നെ ഒരു വേറൊരു ഷേപ്പ്, ഓവൽ ഷേപ്പും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇത് ഇതേപോലെ നമുക്ക് സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മോഡൽ പോലെ എനിക്ക് തോന്നിയ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ ചെയ്യാൻ ഇഷ്ടം അതേപോലെ ഒന്ന് ചെയ്ത് സെറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു പിന്നെ ഹാഫ് ഫ്ലവർ പോലെ ആക്കിയാണ് എടുക്കുന്നത്. ഫുൾ എടുത്തിട്ടില്ല, ഹാഫായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നടുക്ക് രണ്ടെണ്ണം, അതിൻ്റെ അടുത്ത് രണ്ട് ചെറിയ സ്റ്റോ ചെറിയ സ്റ്റോൺ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹാഫ് ഫ്ലവർ ഇപ്പുറത്തെ സൈഡ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതാ ഇതാണ് ഞാൻ ഫസ്റ്റ് ചെയ്ത ക്ലിപ്പ് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റായിട്ടുണ്ട്. ഇതാ എന്താ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ അടുത്ത.
മോഡലും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഫസ്റ്റ് ചെയ്ത ഇത് ക്ലിപ്പാണ് കേട്ടോ. പിന്നെ സെൻറ്റർ ക്ലിപ്പും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കമൻറ്റ് ചെയ്യണം, ഇഷ്ടമായോ എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളത് ചെയ്ത് നോക്കണം, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.